പണം പോയതല്ലാതെ കോൺഗ്രസ് തനിക്കൊരു നല്ല കാര്യം ചെയ്തു തന്നിട്ടില്ലെന്ന് ബി ജെ പി നേതാവ് padmaja venugopal വിളിച്ചു പറയുകയാണ്. വിദേശത്ത് നിന്ന് വന്നു കഴിഞ്ഞ് ഫേസ്ബുക്ക് പോസ്റ്റുകളിലിട്ടും ചാനൽ ചർച്ചകളിൽ പങ്കെടുത്തും സൂത്രത്തിൽ വളർന്ന സന്ദീപ് വാര്യർക്ക് അറിയപ്പെടുന്ന വിലാസം ഉണ്ടാക്കി കൊടുത്തത് ബി ജെ പി ആണെന്നും padmaja venugopal ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിക്കുകയുണ്ടായി. ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഏതാണ്ടിങ്ങനെ: പത്മജ ത്യാഗസമ്പന്നയായ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിട്ടുണ്ടോ എന്ന് ചോദിക്കുന്ന കോൺഗ്രസുകാരാണ് ബി ജെ പിയിൽ പണിയെടുക്കാതെ വളർന്ന സന്ദീപ് വാര്യരെ പുകഴ്ത്തി നടക്കുന്നത്. സന്ദീപ് ബി ജെ പിയുടെ അടിസ്ഥാന തലത്തിൽ ഒരു പ്രവർത്തനവും നടത്തിയിട്ടുള്ള ആളല്ല. ആർ എസ് എസിൽ പ്രവർത്തിച്ചിട്ടുമില്ല. വിദേശത്ത് നിന്ന് വന്നു കഴിഞ്ഞ് ഫേസ്ബുക്ക് പോസ്റ്റുകളിട്ടും ചാനൽ ചർച്ചകളിൽ പങ്കെടുത്തും സൂത്രത്തിൽ വളർന്ന ആളാണ് അദ്ദേഹം. രണ്ടായിരത്തി പതിനാറിൽ മാത്രമാണ് അദ്ദേഹം ബി ജെ പിയിൽ ചേർന്നത്. സന്ദീപ് വാര്യരെ കേരളത്തിൽ അറിയപ്പെടുന്ന തരത്തിൽ വിലാസം ഉണ്ടാക്കി കൊടുത്തത് ബി ജെ പിയാണ്. സന്ദീപ് വാര്യരുടെ എല്ലാ പ്രയാസഘട്ടങ്ങളിലും ബി ജെ പി ഒപ്പം നിന്നിട്ടുണ്ട് എന്നുള്ളതിന് തെളിവാണ് താഴെയുള്ള സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രന്റെ പോസ്റ്റ്. അങ്ങനെ ബി ജെ പി അനർഹമായി വളർത്തിയ സന്ദീപ് വാര്യർ ബി ജെ പിയെ വഞ്ചിച്ച് കോൺഗ്രസിൽ ചേർന്നപ്പോൾ കോൺഗ്രസുകാർക്ക് അത് മഹത്തായ കാര്യമായിരിക്കാം. പത്മജ കോൺഗ്രസ് വിട്ടു പോയപ്പോൾ നികൃഷ്ടമായി എന്നെ കോൺഗ്രസുകാർ അധിക്ഷേപിക്കുകയായിരുന്നു. കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി വിയർപ്പൊഴുക്കിയ എം ലിജുവിനെയും സതീശൻ പാച്ചേനിനെയും പോലെയുള്ള നിരവധി പേരെ തഴഞ്ഞ് പവർ ഗ്രൂപ്പ് ഒരു പെൺകുട്ടിയെ രാജ്യസഭയിലേക്ക് സീനിയർ നേതാക്കൾ പോലും അറിയാതെ പിൻവാതിലിൽ കൂടി രാജ്യസഭയിലേക്ക് അയച്ച പോലെ കെ കരുണാകരന്റെ മകൾക്ക് രാജ്യസഭാ സീറ്റ് ഒന്നും തന്നിട്ടില്ല. കോൺഗ്രസിൽ പ്രവർത്തിച്ച് എൻ്റെ ഭർത്താവിന്റെ പണം നഷ്ടപ്പെട്ടതല്ലാതെ, കോൺഗ്രസുകാർ എന്നെ സാമ്പത്തികമായി വഞ്ചിച്ചതല്ലാതെ ഞാൻ സഹായം ചെയ്തിട്ടുള്ള പാവപ്പെട്ട കോൺഗ്രസ് പ്രവർത്തകരെ ഈ കൂട്ടത്തിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. കോൺഗ്രസ് പാർട്ടി എനിക്കൊരു മഹത്തായ കാര്യവും ചെയ്തു തന്നിട്ടുമില്ല. എൻ്റെ അച്ഛനെയും ചേട്ടനെയും എന്നെയും ഏറ്റവും കൂടുതൽ സംസ്കാരശൂന്യമായി അധിക്ഷേപിച്ചിട്ടുള്ളതും കോൺഗ്രസുകാർ തന്നെയാണ്. ഒടുവിൽ എൻ്റെ അമ്മയെ അധിക്ഷേപിക്കുന്ന അവസ്ഥയിൽ പോലും കോൺഗ്രസിന്റെ കുട്ടി നേതാവ് എത്തിയിരുന്നു. കെ കരുണാകരന്റെ മകൾ എന്ന നിലയിൽ കോൺഗ്രസിൽ നിന്നും കിട്ടിയതിൽ കൂടുതൽ സ്നേഹം എനിക്ക് ബി ജെ പിയിൽ നിന്നും ലഭിക്കുന്നുണ്ട്. എം എൽ എയോ എം പിയോ ആകുന്നതാണ് വലിയ മഹത്തായ കാര്യമെന്നാണ് കോൺഗ്രസുകാർ ചിന്തിച്ചു വെച്ചിരിക്കുന്നത്. കേരളത്തിൽ മൂന്നാം സ്ഥാനത്തുള്ള ബി ജെ പിയിലേക്ക് ഞാൻ പോയത് ദേശീയത ഇഷ്ടപ്പെട്ടും നരേന്ദ്രമോദിയുടെ ഭരണ വൈഭവം ഇഷ്ടപ്പെട്ടിട്ടുമാണ്. മോദി ഭരണത്തിൽ രാജ്യത്തുണ്ടായ വികസന കുതിപ്പ് കണ്ടിട്ടുമാണ്. അങ്ങനെയുള്ളവരെയാണ് ഇന്ന് ബി ജെ പിയിൽ അടിയുറച്ച് നിലകൊള്ളുന്ന സാധാരണ പ്രവർത്തകർ. സു ഡി എഫ് അതായത് യു ഡി എഫ് അടുത്ത തവണ കേരളം ഭരിക്കും എന്ന ദിവാസ്വപ്നം കണ്ടുകൊണ്ടാണ് ചില അധികാരമോഹികൾ കോൺഗ്രസിൽ ചേരുന്നത്. സു ഡി എഫ് ഭാവിയിലും ഇനി കേന്ദ്രത്തിലും കേരളത്തിലും അധികാരത്തിൽ വരില്ല. പത്മജ കോൺഗ്രസ് വിട്ട് ബി ജെ പിയിൽ ചേർന്നപ്പോൾ ഓഹോ, തനിക്ക് പെട്ടെന്ന് വിലാസമുണ്ടാക്കി തന്ന ബി ജെ പി എന്ന പ്രസ്ഥാനത്തെ വഞ്ചിച്ച് സന്ദീപ് വാര്യർ കോൺഗ്രസിൽ ചേർന്നപ്പോൾ ഇതേ കൂട്ടർ ആഹാ, ബി ജെ പി എൻ്റെ അഭിമാനം എന്നും പത്മജ ഫേസ്ബുക്കിൽ കുറിച്ചു.